നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുന്നതടക്കമുള്ള കാര്യങ്ങളിലെക്കുറിച്ചും ഇന്നത്തെ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ ചർച്ചയുണ്ടായി. 13 സീറ്റെങ്കിലും കേരള കോൺഗ്രസ് എമ്മിന് വേണം എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ യോഗത്തിൽ ചർച്ചയായത്. അത്തരം വിഷയങ്ങളെക്കുറിച്ച് മാധ്യമങ്ങളോട് വിശദീകരിക്കുകയായിരുന്നു ജോസ് കെ മാണി ചെയ്തത്. അധ്യാപക നിയമനത്തിലെ കാര്യങ്ങൾ, ഭിന്നശേഷി സംവരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, മുനമ്പം റബ്ബറിന്റെ താങ്ങുവില തുടങ്ങിയ ജനകീയ വിഷയങ്ങളിൽ ഇടപെടാൻ പാർട്ടിക്ക് സാധിച്ചിട്ടുണ്ട്. ഭരണപക്ഷത്തിരിക്കെ തന്നെ പ്രതിപക്ഷത്തിന്റെ എന്ന രീതിയിൽ പ്രവർത്തിക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞു എന്നും ജോസ് കെ മാണി അല്പം മുമ്പ് മാധ്യമങ്ങളോട് പറഞ്ഞു. കോട്ടയത്ത് നിന്ന് ടോബി ജോൺസൺ വിവരങ്ങളുമായി ചേരുകയാണ്. ടോബി, കേരള കോൺഗ്രസിന് മുന്നിൽ UDFന്റെ വാതിൽ തുറന്നിട്ടിരിക്കുകയാണ് എന്ന് ഓരോ ദിവസവും കോൺഗ്രസ് നേതാക്കൾ, UDF നേതാക്കൾ പറയുമ്പോൾ അങ്ങനെ ഒരു അധ്യായം തുറന്നിട്ടില്ല തങ്ങൾ എന്ന് അദ്ദേഹം ഇന്ന് ആവർത്തിക്കുകയാണ് ജോസ് കെ മാണി. അതോടൊപ്പം മുന്നണി മാറ്റ ചർച്ചകളെ പോലും അപ്രസക്തമാക്കിക്കൊണ്ട് സീറ്റ് ചർച്ചകളിലേക്കടക്കം, LDFലെ സീറ്റ് ചർച്ചകളിലേക്കടക്കം തങ്ങൾ കടന്നിട്ടുണ്ട് എന്ന് കൂടി പറയുന്നു. എന്താണ് ഈ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിന്റെ ആകത്തുക?
തീർച്ചയായിട്ടും നിർണായകമായിട്ടുള്ള ഒരു സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം തന്നെയാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും അതിൽ ഈ ആശങ്കകളും അഭ്യൂഹങ്ങളും അല്ലെങ്കിൽ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നടക്കുന്ന വിവാദങ്ങൾക്കെല്ലാം ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടുകൊണ്ട് ജോസ് കെ മാണി ആ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. LDFിനൊപ്പം തന്നെ അടിയുറച്ചു നിൽക്കുമെന്നുള്ള ആ നിലപാട് സ്റ്റിയറിംഗ് കമ്മിറ്റിയിലും ഏകകണ്ഠമായി എടുത്തു. ആ കാര്യമാണ് ജോസ് കെ മാണി പറഞ്ഞത്. ഒരല്പം കൂടി വൈകാരികമായി പറഞ്ഞു കഴിഞ്ഞാൽ കേരള കോൺഗ്രസിനെ UDFിൽ നിന്നും ചവിട്ടി പുറത്താക്കുകയായിരുന്നു. അന്ന് അഭയം തന്ന് കൂടെ ചേർത്ത് നിർത്തിയത് CPM ആണ്, LDF ആണ്. ഒപ്പം തന്നെ ചേർത്ത് പിടിച്ചത് സഖാവ് പിണറായി വിജയനാണ് എന്നുള്ള വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്. അങ്ങനെ LDFിനൊപ്പം ഉറച്ചു നിൽക്കുമെന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ചില വിമർശനങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ഈ കമ്മിറ്റിയിൽ ഉയർന്നു വന്നു. അത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടതാണ്. പല സ്ഥലങ്ങളിലും വിചാരിച്ച വോട്ടിൽ ലഭിച്ചില്ല, വിചാരിച്ച വിജയത്തിലേക്ക് LDFിനും കേരള കോൺഗ്രസിനും എത്താൻ സാധിച്ചില്ല. അത് എവിടെയൊക്കെയാണ് ആ വോട്ട് പോയത് എന്നുള്ളതിനെക്കുറിച്ച് വിശദമായി പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ ഒരു പ്രതിപക്ഷം ചെയ്യേണ്ടതുപോലെയുള്ള കടമ ഈ വിഷയ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ കേരള കോൺഗ്രസ് ചെയ്തു. അതായത് മുന്നണി ഭരണത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോഴും ജനകീയ വിഷയങ്ങളിൽ ഇടപെട്ട് അതിനൊരു പരിഹാരം കാണാൻ കേരള കോൺഗ്രസ് എമ്മിന് സാധിച്ചു. എന്നാൽ ഈ ജനകീയ നേട്ടങ്ങൾ, ഈ വിഷയങ്ങളിലൊക്കെയുള്ള വിജയം, നേട്ടം അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കൃത്യമായി സാധിച്ചിട്ടില്ല എന്നുള്ളത് സ്വയം വിമർശനം കൂടി കേരള കോൺഗ്രസ് എം മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും LDFിനൊപ്പം അടിയുറച്ച് നിൽക്കും, UDFിലേക്ക് പോകില്ല എന്നുള്ളത് വ്യക്തമായി ഒരു യു-ടേൺ എടുക്കില്ല. കാരണം അങ്ങനെ ഒരു നിലപാടെടുക്കാൻ ഈ പാർട്ടിക്ക് സാധിക്കില്ല എന്നുള്ള നിലപാടാണ് ജോസ് കെ മാണി വ്യക്തമാക്കിയത്. നേരത്തെ ഈ MLA-മാർക്ക് ഉള്ളിലും അതുപോലെ തന്നെ മന്ത്രിക്കും ഇടയിലൊക്കെ ചില അഭ്യൂഹങ്ങൾ, ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് UDFിലേക്ക് കേരള കോൺഗ്രസ് പോകുമോ എന്നുള്ള ചർച്ചകൾ സജീവമായത്. എന്നാൽ അങ്ങനെയല്ല, അത്തരത്തിലുള്ള ഒരു ചർച്ചയും ഒരു വിഭാഗീയതയും ഒരു ഭിന്നതയും കേരള കോൺഗ്രസ് എമ്മിനുള്ളിലില്ല. എല്ലാവരും ഒറ്റക്കെട്ടാണ്. ഇനി UDFിലേക്ക് പോയാൽ പോലും അത് ഒറ്റക്കെട്ടായി നിൽക്കും ഈ 5 പേരും എന്നുള്ളൊരു വാക്കുകൂടി ജോസ് കെ മാണി പറഞ്ഞു. എന്തായാലും പാർട്ടിയിൽ ഒരു ഭിന്നതയുമില്ല, ഒറ്റക്കെട്ടായി LDFിനൊപ്പം അടിയുറച്ച് നിൽക്കാനുള്ള തീരുമാനം സ്റ്റിയറിംഗ് കമ്മിറ്റിയിലും എടുത്തിരിക്കുന്നു. നമ്മൾ പ്രതീക്ഷിച്ചത് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ വ്യത്യസ്തമായിട്ടുള്ള നിലപാടുകൾ, വ്യത്യസ്തമായിട്ടുള്ള ചില വിമർശനങ്ങൾ, UDFിന് അനുകൂലമായിട്ടുള്ള ചില തീരുമാനങ്ങളൊക്കെ ഈ അംഗങ്ങളുടെ ഭാഗത്ത് നിന്നും വിമർശനങ്ങളായിട്ട് ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട് എന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള ഒരു ചർച്ചയിലേക്കും പോയില്ല. ചെയർമാന്റെ നിലപാടിന് 100% പിന്തുണ നൽകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഏകദേശം 85 പേരാണ് ഈ സ്റ്റിയറിംഗ് കമ്മിറ്റിയിലുള്ളത്. അതിൽ 60ഓളം പേർ ഈ സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ പങ്കെടുത്തു. അവർക്കെല്ലാവർക്കും ഒറ്റ നിലപാടേ ഉള്ളായിരുന്നു. അത് ചെയർമാൻ എന്ത് തീരുമാനമാണോ എടുക്കുന്നത് അതിനൊപ്പം നിൽക്കുക എന്നുള്ളൊരു തീരുമാനത്തിലേക്കാണ് കേരള കോൺഗ്രസ് എത്തിയിരിക്കുന്നത്. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പ് പൂർത്തിയായിട്ടുണ്ട്. അതിൽ ചില തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ട്. അത് മേക്കപ്പ് ചെയ്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകാനുള്ള തീരുമാനത്തിലേക്കാണ് എത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ചും സീറ്റ് ചർച്ചകളിലേക്ക് അടക്കം ഈ സ്റ്റിയറിംഗ് കമ്മിറ്റി കടക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടി ഇപ്പോൾ ജോസ് കെ മാണി പറഞ്ഞിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ, 13 അല്ല, കഴിഞ്ഞ തവണ 13 സീറ്റ് നൽകിയെങ്കിൽ അതിലൊരു സീറ്റ് തിരിച്ചു നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കുറ്റ്യാടി സീറ്റാണ് നൽകിയത്. എന്നാൽ ഇത്തവണ 13 സീറ്റ് മാത്രമല്ല, അതിൽ കൂടുതൽ 2 സീറ്റ് കൂടി കൂടുതൽ ചോദിക്കാനുള്ള ഒരു ആവശ്യത്തിലേക്ക് കൂടി കേരള കോൺഗ്രസ് എത്തിയിട്ടുണ്ട്. എന്തായാലും നിർണായകമായിട്ടുള്ള ആ തീരുമാനം LDFിനൊപ്പം ഉറച്ചു നിൽക്കും എന്നുള്ളത് തന്നെയാണ്. എന്തായാലും അതിൽ അടിവരയിട്ട് ഒരുപക്ഷെ അല്പം വികാരഭരിതനായി തന്നെയാണ് ആ ഒരു വിഷയത്തിൽ ജോസ് കെ മാണി നിലപാട് പറഞ്ഞത്. അത് എടുത്തു ശ്രദ്ധിക്കേണ്ടത്, കേരള കോൺഗ്രസിനെ UDF ചവിട്ടി പുറത്താക്കിയപ്പോൾ ചേർത്ത് നിർത്തിയത് LDFും CPM ആണ്. അതോടൊപ്പം തന്നെ പിണറായി സഖാവ് പിണറായിയാണ് തങ്ങളെ ചേർത്ത് പിടിച്ചത്. ആ കാര്യം ഒരിക്കലും മറക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യമാണ് ജോസ് കെ മാണി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഇനി കേരള കോൺഗ്രസിന്റെ ഈ ഒരു നിലപാടിൽ UDF നേതൃത്വം എന്ത് പറയും എന്നുള്ളത് തന്നെയാണ് ഏവരും ഉറ്റുനോക്കുന്നത്.
ശരി,
ദിൽന.
നിർണായക സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം കേരള കോൺഗ്രസ് എമ്മിന്റേത് കോട്ടയത്ത് തുടരുകയാണ്. അതിനിടെ മാധ്യമങ്ങളെ കാണുകയായിരുന്നു, നിലപാട് വ്യക്തമാക്കുകയായിരുന്നു ജോസ് കെ മാണി. ടോബി ജോൺസൺ വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.